മഞ്ജു വാര്യരെ തേടി ഈ സന്തോഷ വാർത്തയും എത്തി. കഴിഞ്ഞ ദിവസമാണ് മഞ്ജു വാര്യരുടെ പുത്തൻ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നത്. ഇതിന് പിന്നാലെ എന്തെങ്കിലും ഒരു സർപ്രൈസ് ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. മഞ്ജുവും പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായിരുന്നു സംഭവിച്ചത് കാര്യങ്ങൾ. പിന്നെ പ്രേക്ഷകർ എത്രമാത്രം സർപ്രൈസായി കാണുമെന്ന് പറയാനില്ല. ഇത്തവണ ഓഫ് വൈറ്റ് ചുരിദാറിൽ വളരെ ഭംഗിയായി ഹെയർ സ്റ്റൈലും ഒക്കെയായി അടിപൊളി ലുക്കിലാണ് മഞ്ജുവിനെ കണ്ടത്. അമ്മയും മോളും മത്സരിച്ചുള്ള ഓട്ടത്തിലാണല്ലോ എന്നാണ് ഇപ്പോൾ മഞ്ജുവിനെയും മീനാക്ഷിയെയും കുറിച്ച് ആളുകൾ പറയുന്നത്. എപ്പോഴും എന്തെങ്കിലും ഒരു പ്രത്യേകത മഞ്ജുവിനുണ്ടായിരിക്കും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഓണത്തിന്റെ മുന്നോടിയായി മഞ്ജുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ് ഏറ്റവും സന്തോഷകരമായ ഈ നിമിഷം. മുൻ ഓണക്കാലങ്ങളിലെല്ലാം കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിൽ മഞ്ജു വാര്യരെ സ്ഥിരമായി കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഞ്ജു അവിടെയില്ല. പകരം മഞ്ജു എത്തിയിരിക്കുന്നത് റീഗൽ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ടാണ്. റീഗൽ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡറായി മഞ്ജു വാര്യരെ തന്നെ തിരഞ്ഞെടുക്കാൻ സാധിച്ചത് വലിയൊരു അഭിമാനമായി കരുതുന്നുവെന്നാണ് മാനേജിംഗ് ഡയറക്ടറായ വിപിൻ ശിവദാസ് പറയുന്നത്. വളരെ മനോഹരമായി ചിത്രീകരിച്ച ഈ പരസ്യം ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. മുൻപന്തിയിൽ നിൽക്കുന്ന വാർത്താമാധ്യമങ്ങളിലെല്ലാം മഞ്ജു വാര്യരുടെ ഈ പുത്തൻ വിശേഷം വളരെ അധികമായി പ്രചരിക്കുകയാണ്. മകൾ ലക്ഷ്യയുടെ പരസ്യചിത്രങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിൽ ജനശ്രദ്ധ നേടി മുന്നേറുമ്പോൾ ഈ ഓണക്കാലത്ത് മഞ്ജു വാര്യർ എത്തുന്നത് റീഗൽ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡറായിട്ടാണ്. മാത്രമല്ല, കിച്ചൺ ട്രഷേഴ്സിന്റെ പുതിയ ഓണക്കാല പരസ്യവും പുറത്തിറങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു.